മീഷോ ആപ്പ് ആരെങ്കിലും ഉപയോഗിക്കുന്നവരുണ്ടോ? എങ്കിൽ ഇതൊരു അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ നാളത്തെ ദിവസത്തെക്കുറിച്ചുള്ള ഫുൾ വീഡിയോ വീഡിയോസ് ഞാൻ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാരും മറക്കണ്ട. നമ്മൾ മീഷോ അടിപൊളി ഓഫറിന് നമുക്ക് തന്നിട്ടുണ്ട്. മീഷോ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് അറിയാത്തവരാണെങ്കിലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ.
ഇത് എങ്ങനെ സ്റ്റോർ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇതിന് സിബാട്ടോ വരുന്ന ഇങ്ങനെ സിബാട്ടോ വരുന്നത്, ഇതുപോലെയാണിത് വരുന്നത്. ഇനി ഇതിൽ എങ്ങനെ ഡ്രസ്സ് വെക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഇങ്ങനത്തെ എന്താ പറയുക, ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അൽമാര എന്തായാലും സേഫായിട്ട് ഡ്രസ്സൊക്കെ നല്ല വൃത്തിയിൽ നീറ്റായിട്ട് നമുക്ക് വെക്കാൻ കഴിയും. പക്ഷെ അന്ന് എനിക്ക് ഒറ്റ പ്രൊഡക്റ്റേ കിട്ടിയുള്ളൂ. പക്ഷെ ഞാനിപ്പോഴും ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം ഏതായാലും വെറുതെ ടൈം പോകണം, നമുക്ക് വെറുതെ ഫോണിൽ കളിച്ചിരിക്കുന്ന ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്ക് ഇത് നമുക്ക് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രൊഡക്റ്റ് കിട്ടൂലേ? ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് നല്ല പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ടല്ലോ, പിന്നെ ടൈം കളയുന്നത്.
അപ്പോൾ ഇതാ അതിൽ ഞാൻ ഡ്രസ്സൊക്കെ വെച്ചതിന് ശേഷമായിട്ട് വീഡിയോ എടുത്തത്.
അതുപോലെ നാളത്തെ ദിവസം ആരും മറക്കണ്ട, സൺഡേ നല്ല ടു ഹവേഴ്സ് രണ്ട് മണിക്കൂർ ഇടവിട്ടിട്ടാണ് അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്.
കാരണം ഞാൻ ഒറ്റക്കാണല്ലോ വീഡിയോ എടുക്കുന്നത്, അപ്പോൾ എനിക്കെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഡ്രസ്സൊക്കെ അതിൽ സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അത് കാണിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ മീഷോ ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. അതിൽ കയറി നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് അതിൻ്റെ അകത്തൊക്കെ കൊടുത്തിട്ടുള്ളതെന്നുള്ളത്.
അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ഡ്രസ്സ് വെച്ചിട്ടുള്ളൂ.
എന്തായാലും ഇത് ഞാൻ എങ്ങനെ ഉപയോഗിക്കുന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം.
നമുക്കിതിലൊന്നും കൂടെ അടുക്കി വെക്കാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഡ്രസ്സ് വെച്ച് നമുക്ക് നല്ലോണം സ്റ്റോർ ചെയ്ത് വെക്കാം.
ഓക്കെ,
നമ്മൾ ഡെയിലി ഇടുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സൊക്കെ അതിനനുസരിച്ച് നമുക്ക് സെറ്റാക്കി വെക്കാം. അലമാറയിൽ ഷെൽഫിലൊക്കെ നമുക്ക് സെറ്റാക്കി വെക്കാം.
അപ്പോൾ കണ്ടല്ലോ ഞാൻ വാങ്ങിച്ച പ്രൊഡക്റ്റ് പറയണത്. അപ്പോൾ നമ്മൾ നാളെ, അതായത് മെയ് അഞ്ചിന് ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതലാണ് എവറി ടു ഹവർ വെച്ചിട്ട് നമുക്ക് മീഷോയിൽ അടിപൊളി ഓഫർ തന്നിട്ടുള്ളത്. ആരും മിസ് ചെയ്യരുത്. കാരണം മീഷോ ആപ്പ് ഇല്ലാത്തവർ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക. നമുക്ക് ഒരു തവണ കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ട്രൈ ചെയ്യാതിരിക്കരുത്. രണ്ടോ മൂന്നോ തവണ ട്രൈ ചെയ്തതിന് ശേഷമായിരിക്കും നമുക്ക് ഒരു പ്രൊഡക്റ്റെങ്കിലും കിട്ടുക. അപ്പോൾ അത് നോക്കുക. പിന്നെ നമുക്ക് ചെറിയ എമൗണ്ടല്ലേ വരുന്നുള്ളൂ. വലിയ എമൗണ്ട് എടുത്ത് മേടിക്കുന്ന സാധനങ്ങളൊക്കെ ചില വലിയ എമൗണ്ട് എന്ന് വെച്ചാൽ അത്രയും വലിയ എമൗണ്ടുള്ള സാധനങ്ങളൊന്നും അല്ല കേട്ടോ. എന്നാലും ഒരു പത്തഞ്ഞൂറ് രൂപയുടെ ഉള്ളിലുള്ള സാധനങ്ങൾ തന്നെ അത്രയും ഓഫറിൽ നമുക്ക് തരുന്നുണ്ട് അവർ. അത് വെറുതെ മിസ് ചെയ്യുന്നുണ്ടല്ലോ. എന്തിനാ വെറുതെ ഇത്രയും ചെറിയ തുച്ഛമായ വിലക്ക് കിട്ടുന്ന നമ്മൾ ഒഴിവാക്കണം എന്തിനാ, അല്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങളിൽ അറിയാത്ത പല പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നാളത്തെ ഒരു ദിവസമേ ഉള്ളൂ, സൺഡേ മെയ് അഞ്ച്, മറക്കണ്ട. അപ്പോൾ പരമാവധി ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മീഷോ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് പരമാവധി നാളത്തെ ദിവസം നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആർക്കാണ് എന്തൊക്കെയാണോ കിട്ടുന്നുള്ളത് അറിയില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ വിട്ട് കാണാം. ഓക്കെ, ടാറ്റാ.